ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊടകരയാണ്. നമ്മുടെ കൊടകര ഹൈവേന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു രണ്ട് ഏക്കർ ഭൂമിയുണ്ട്. രണ്ട് ഏക്കർ ഭൂമി, രണ്ട് ഏക്കർ നാ നാൽപ്പത് സെൻറ്റോളം ഉണ്ട് കേട്ടോ. രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് ഫുള്ള് ടാറിങ്, ഒരു അഞ്ഞൂറ് അടിയോളം നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടാവുന്ന ഭൂമിയാണ്. അപ്പോൾ ഈ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുൾ കരഭൂമിയാണ്. ബി ടി ആറും എല്ലാം കരഭൂമിയായിട്ട് കിടക്കുന്ന ഒരു ഭൂമിയാണ് കേട്ടോ. നമുക്ക് എന്തൊരു ആവശ്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പിന്നെ പുല്ല് പിടിച്ച് കിടക്കണു. ഇതിൻ്റെ ഇത് കണ്ട, നല്ല വിശാലമായിട്ടുള്ള നല്ല സ്ക്വയറായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. നമുക്ക് എന്താവശ്യത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് വല്ല ഹോസ്പിറ്റലിൻ്റെ പണിയാനോ അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റോ, വില്ല പ്രൊജക്റ്റൊക്കെ അടിപൊളിയാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈവേയിലേക്കൊക്കെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. എവിടുന്ന് വേണമെങ്കിലും എൻട്രൻസ് കൊടുക്കാൻ പറ്റും. ഒരു അഞ്ഞൂറ് മീറ്റർ റൗണ്ടിലാണ് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിടക്കണതേ. കാണിച്ചു തരാം അത് ഞാൻ. വേണ്ട. അപ്പോൾ ഈ ഈ ഇതാണ് നമ്മുടെ ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് കൊടകര ഹൈവേയിലേക്ക് ഒരു കൊടകര ഹൈവേയിലേക്ക് ഒരു കിലോമീറ്ററും കൊടകരയിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോണ റൂട്ടിലേക്ക് ഒരു കിലോമീറ്ററും പേരാമ്പ്ര അങ്ങോട്ടും ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളത്. അപ്പോൾ നമുക്ക് എന്തിനു പറയാം, താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പാർട്ടി ഇതിന് അതിൻ്റെ ഇടയിൽ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടേകാൽ ലക്ഷമാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ടേകാൽ ലക്ഷം എന്ന് പറഞ്ഞാൽ കൂടുതലല്ലേ, ഇതുപോലത്തെ ഭൂമികൾ കിട്ടാണ്ടാവില്ല. ഇത് കണ്ട, ഫുള്ള് ടാറിങ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഭൂമി കണ്ട, സെൻറ്റിന് രണ്ടേകാലം പറയണുള്ളൂ. അപ്പോൾ അടിപൊളി കഷ്ണം, എന്ത് വേണമെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന ഒരു ഭൂമിയാണ്. Okay, thank you.